Kerala State Ex Services League വജ്രജൂബിലി സമ്മേളനം 14-ന് കോഴിക്കോട് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മാനാഞ്ചിറ മൈതാനിയിൽ നിന്നും വൈകുന്നേരം 3:30-ന് നടക്കുന്ന മഹാറാലി തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ ഫ്ളാഗ് ഓഫ് ചെയ്യും. കോഴിക്കോട് ബീച്ച് ഫ്രീഡം സ്ക്വയറിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കേണൽ പി ജയദേവന്റെ അധ്യക്ഷതയിൽ എം കെ രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 4-ന് പൊതുസമ്മേളനം Indian Ex Service League President Inder Mohan Singh ഉദ്ഘാടനം ചെയ്യും. മുൻ സത്തേൺ ആർമി കമാൻഡർ സുരേന്ദ്രനാഥ് മുഖ്യാതിഥിയാവും. സീനിയർ വൈസ് പ്രസിഡന്റ് സി.ടി. അരശു സംബന്ധിക്കും. വിവിധ യുദ്ധങ്ങളിൽ സേവനം നടത്തി ഗാലന്ററി അവാർഡ് നേടിയ സൈനികരെ സമ്മേളനത്തിൽ ആദരിക്കും. S K Ajikumar, Rajasekharan Nair, D Shivakumar, V N Radhakrishnan Panicker, A Varghese Kappil, P Jayarajan, Ajith Kumar Elayidath, Lalitha M Nair, Thulasi Shankar തുടങ്ങിയവർ സംബന്ധിക്കും. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.